കഴിഞ്ഞ 25 വർഷത്തിലധികമായി പറമ്പിൽ ബസാറിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മിലേനിയം ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് സർവീസും എംഡി മാർക്കറ്റിംഗ് അസോസിയേറ്റ്സ് എന്ന സ്ഥാപനവും വാണിയേരിത്താഴം ബസാറിലെ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറി. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സ്ഥാപനത്തിന്റെ എംഡി കെ ടി സതീഷ് കുമാർ നിർവഹിച്ചു. ജീവനക്കാരും സുഹൃത്തുക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. കോഫി വെൻഡിംഗ് മെഷീൻ, ഡിസ്പോസിബിൾ ഗ്ലാസുകൾ, പ്ലേറ്റുകൾ കൂടാതെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പുതിയ സ്ഥാപനത്തിൽ വിൽപ്പനയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. വിവാഹം, മരണം, ഗൃഹപ്രവേശം തുടങ്ങിയവയ്ക്ക് ആവശ്യമായ കോഫി വെൻഡിംഗ് മെഷീനുകൾ വാടകയ്ക്ക് നൽകുന്ന സംവിധാനവും എംഡി മാർക്കറ്റിംഗ് നൽകുന്നുണ്ട്.
ലാൻഡീസ് കമ്പനീന്റെ മിഷനും വാട്ടർ ഡിസ്പെൻസറും അതുപോലെ കോഫി ടീ വെൻഡിങ് മെഷീനും അതിന്റെ പ്രീമിക്സിന്റെയും ഓൾ കേരള ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ഡിസ്ട്രിബ്യൂട്ടറാണ്. അതിൽ 3 in 1 പ്രീമിക്സാണ് വരുന്നത്. ഇത് നമുക്ക് സാധാരണ വീടുകളിൽ ചായ ഉണ്ടാക്കാനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ മെഷീനിൽ മാത്രമല്ല, ഇത് പ്രീമിക്സ് ഇട്ടിട്ട് അതിൽ ചുടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ചായയും കോഫിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇതാണ് ഈ പല വേരിയൻറ്റിൽ ഈ പ്രീമിക്സുകൾ വരുന്നുണ്ട്. പ്രീമിയം ആയിട്ടുള്ള ഐറ്റംസും പിന്നെ അതേപോലെ വിത്തൗട്ട് ചായ, അതേപോലെ ഹോർലിക്സ്, ബൂസ്റ്റ്, ലെമൺ ടീ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഹോൾസെയിലായിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടറുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഇതേപോലെ ഇതിന്റെ സമാനം രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പ്രീമിക്സുകൾ നമ്മൾ ഡീലർ കോഡ് വെച്ചിട്ട് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ എവിടെയുള്ള ആൾക്കാർക്കും നമുക്കിത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതാണ് നമ്മളെ ഇതിന്റെ മെയിനായിട്ടുള്ള നമ്മളെ ബിസിനസ്. നമ്മൾ ലോഡ് കണക്കിന് സാധനം ഇറക്കിയിട്ട് ചെയ്യുന്നതാണ്. അതേപോലെ നമുക്ക് ഈ ക്യാപ്പിച്ചിനോ, ലാറ്റെ അങ്ങനത്തെ ഒക്കെ ചെയ്യാൻ പറ്റുന്ന മെഷീൻസൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതാണ് കോഫി വെൻഡിങ് മെഷീനാണ്, കോഫി ടീ വെൻഡിങ് മെഷീനാണ്. ഇത് ത്രീ ലൈനാണ്, ത്രീ ലൈന്, ഫോർ ലൈന്, അതുപോലെ ഇതിന്റെ വേറെ മോഡൽ നിയോ, അങ്ങനെ പല മെഷീൻസും വേരിയൻറ്റുകളും ഉണ്ട്. ഇത് പമ്പുള്ളൊരു ടൈപ്പ് മെഷീനാണ്. എല്ലാ ടൈപ്പ് മെഷീൻസും നമ്മൾ ഇതിൽ അവൈലബിൾ ആണ്, നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇത് റെന്റൽ സർവീസും ഇല്ലേ ഇവിടെ?
പിന്നെ ഇതിന്റെ അതേപോലെ തന്നെ ഇതിന്റെ മെയിനായിട്ട് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ മുഴുവൻ നമ്മൾ ഈ മെഷീൻ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് 10 ദിവസം, 3 ദിവസം, 5 ദിവസം ഈ കല്യാണം, അതേപോലെ ഫങ്ഷൻസ്, മരണം, അങ്ങനത്തെ ഇതിനൊക്കെ നമ്മൾ ഈ മെഷീൻസ് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. വളരെ ചുരുങ്ങിയ വാടകയിൽ നമുക്ക് സ്ഥലത്തെത്തി നമ്മൾ എത്തിച്ചു കൊടുത്ത് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതാണ് നമ്മളൊരു പ്രത്യേകത ഉള്ളത്. പിന്നെ അതിനെക്കാട്ടും പ്രധാനമായിട്ട് നമ്മൾ എല്ലാവിധ പാക്കിംഗ് പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ ആവശ്യമായിട്ടുള്ള നമ്മളെ paper plate, paper glass, disposable ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം, എല്ലാ സാധനങ്ങളും നമ്മൾ, ടിഷ്യൂ, ഒരു ഫംഗ്ഷൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓർഡർ പ്രകാരം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈറ്റിൽ എത്തിച്ചു കൊടുക്കണമെങ്കിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ പാക്കിംഗ് പ്രൊഡക്റ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ മെഷീൻസിൻ്റെ സർവീസ് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സ്പെയർ പാർട്സുകളും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, എടുക്കുന്ന ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലുള്ള ഒരു ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷനാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്.